പാടും പാതിരി ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ രണ്ടാമത് അഖില കേരള ബൈബിൾ സംഗീതോത്സവം സംഘടിപ്പിക്കുന്നു. മെയ് 26 ഞായറാഴ്ച വിയ്യൂർ നിത്യസഹായ മാതാ ദേവാലയത്തിൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 9 വരെ നടക്കുന്ന അഖണ്ഡ സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിക്കും. വിയ്യൂർ ഇടവക വികാരി ഫാദർ മാത്യു കുറ്റിക്കോട്ടയിൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന ബൈബിൾ സംഗീതോത്സവത്തിൽ ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ CMI, professor Abdul Azeez, വിദ്വാൻ MB മണി, വിദ്വാൻ KJ baby, Sunnyraj master, father Anjo Puthur CMI, sister Lynette Antony SKD, father Jerin Valiyaparambil, father Thomas Thoppurath, Lindo Thomas തുടങ്ങിയ നിരവധി സംഗീതജ്ഞരും സംഗീത വിദ്യാർത്ഥികളും പങ്കെടുക്കും. പ്രൊഫസർ അബ്ദുൾ അസീസ് വയലിനിലും രാമക്കൽമേട് കലൈനാഥ് മൃദംഗത്തിലും ഹരികൃഷ്ണൻ ഘടത്തിലും പക്കമേളമൊരുക്കും. ഡീക്കൻ ജാക്സൺ തെക്കേക്കര, വിയ്യൂർ പള്ളി കൈക്കാരന്മാരായ സിബി ജോസഫ്, ജോയ് CT, agri Francis, Francis Pallippuram എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ബൈബിൾ സംഗീതോത്സവത്തിന്റെ ഒരുക്കങ്ങൾ നടത്തുന്നത്.